എക്സ്കലേറ്ററിൽ കയറാൻ നേരത്ത് ഫോൺ ഓഫ് ചെയ്ത് വെച്ചാൽ പറയണത് ഞാൻ വീണാലും ഫുഡ് വീഴരുതെന്ന്. എനിക്ക് അത്ര വില അവൾ തരണുള്ളൂ. ഫുഡ് വാങ്ങിച്ചതുകൊണ്ട് ഞാൻ പിന്നെ ക്ഷമിച്ചേക്കണം. അയ്യോ അയ്യോ അയ്യോ, പാവം. ഒരു ബിരിയാണി കഴിക്കാനുള്ള ഒരു ഇതാണ്. ഏതടി ഏതാണ്? അതല്ല, പാരഗൺ ഹോട്ടലിലെ ബിരിയാണിക്കുള്ളതാണ് സംഭവം.
പാരഗൺ.
എനിക്ക് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. ഫേവറേറ്റ് ആയിട്ടുള്ള പാരഗണിലെ ബിരിയാണി റേറ്റ് നോക്കിയിട്ട് വാങ്ങിക്കണോ വേണ്ടതെന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. അല്ലേടി?
ഒരു പ്ലേറ്റ് വാങ്ങി ഷെയർ ചെയ്യും.
ഒരു പ്ലേറ്റ്
ഇതെല്ലാ ഫുഡും ഉണ്ട്.
എന്തായാലും നോക്കാം. പാരഗൺ കാണിച്ചു തരാം. കൊള്ളാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ദേ പാരഗൺ, അതാണ് ഗൈസ് പാരഗൺ.
ആ ക്യൂ,
ക്യൂ അല്ലാതെ ആള് കൂടി നിൽക്കണേണ് അവിടെ
ആ അവിടെ വെയിറ്റിംഗ് ആണത്. ക്യൂ ആണ് വെയിറ്റിംഗ്.
കഴിക്കാനാ.
യെസ്, അതാണ് പാരഗണിലെ ബിരിയാണിയുടെ പ്രത്യേകത.
അത് കഴിക്കാൻ വേണ്ടി നിൽക്കണ ആളാണോ?
അതെ,
ഡെയ്, നിനക്കെന്ത്
അയ്യോ സത്യമാണ്, ഇത് പുറത്ത് വെയിറ്റ് ചെയ്യുന്നതാണ്.
പാരഗണില് ബിരിയാണി കഴിക്കാൻ നിൽക്കണ ക്യൂ ആണ്. ഈ ക്യൂവിൻ്റെ ഇടയിൽ കൂടെ അതെന്താ ഇനി അവിടെ ആൾ ഇരുന്ന് തുടങ്ങിയതേ ഉള്ളൂ.
കണ്ട, ഇവിടെയൊക്കെ വെയിറ്റിംഗ് ആണ് ആൾക്കാർ. കണ്ട, വെയിറ്റ് ചെയ്യാൻ ഇടയ്ക്ക് നോക്ക്,
ഈശ്വര, ഇത്രയും വെയിറ്റിംഗ് ആണ്.
ഇത് കിട്ടത്തില്ല.
പുറത്ത് തരൂലേ?
ഇല്ല, പുറത്ത്
അയ്യോ, ബിരിയാണിയിൽ സീറ്റ് കിട്ടുമോ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ നമ്മൾ സീറ്റിംഗ് ഇട്ടത്. ഇനി ഇവനകത്താക്കുക, അതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. ആരകത്താക്കും?
നീ
ഞാനകത്താക്കും. എവിടെ നോക്കിക്കൊണ്ടിരിക്കും, വാങ്ങിച്ചു തരും, നോക്കിക്കൊണ്ടിരിക്കും.
വെള്ളം വാങ്ങിച്ചില്ല വെയിറ്റ് പെട്ടു.
പെട്ടെന്ന് നമുക്ക് വാങ്ങിക്കാം. ഇത് കുനാഫ, ഇത് ചിക്കൻ സോസേജിൻ്റെ പിസ്സ, ഇത് മറ്റേ പൈനാപ്പിളിൻ്റെ എന്തായിരുന്നത്, പൈനാപ്പിളിൻ്റെ ബക്കാൻ ബണ്ണ്. ഇതിൻ്റെ അകത്തുള്ളത് മറ്റേ ഫ്രഷ് ക്രീം എക്ലെയറും ആപ്പിളിൻ്റെ സ്മോൾ പൈ. പൈ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് പൈ വാങ്ങിച്ചത്. നോക്കട്ടെ എങ്ങനെയാണ്. ആദ്യം നമുക്ക് ആപ്പിൾ പൈ ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ കുറേ സ്ഥലത്ത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. വേണോ? കഴിച്ചു നോക്കട്ടാ. ഇതെങ്ങനെയാണ് കഴിക്കണതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. വലിയ മെനയില്ല, കൊള്ളാം. ബിസ്ക്കറ്റ് തണുത്തിട്ടുള്ളൊരു അതും അകത്ത് ആപ്പിളിൻ്റെ ഫില്ലിങ്ങും പിന്നെ വേറെ എന്തൊക്കെയോ മുന്തിരി അങ്ങനെയുള്ള സാധനങ്ങളാണ്. കുനാഫ കഴിക്കട്ടാ. കുനാഫ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതല്ലാതെ വാങ്ങിച്ച് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. സൂപ്പർ, അടിപൊളിയായിട്ട്. ചിക്കൻ സോസേജ് പാൻ പിസ്സ ഇതവർ ബേക്ക് ചെയ്തിട്ടാണ് തരണത്. കഴിക്കട്ടാ.
കുഴപ്പമില്ല. നോർമൽ പിസ്സയുടെ അത്രയൊന്നും വരൂല, പക്ഷെ ഓക്കെ ഓക്കെ. നമ്മൾ ഈ കുനാഫ ഇതുപോലുള്ള സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ട് അതിൻ്റെ മത്ത് വിടാൻ പറ്റിയ സാധനമാണിത്. കൊള്ളാം, അടിപൊളിയാണ്.
കറിയാണ്.
ഇത് ഞാൻ ഭയങ്കരമായിട്ട് കൊള്ളാം കേട്ടോ. എനിക്കിതിൻ്റെയൊക്കെ സാധനങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണിത്. ഇതെവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വേണ്ട, ലാസ്റ്റ് കഴിക്കാം. ആ, ഇത് മറ്റേ ബ്ലൂബെറി ആണല്ലേ? ഞാൻ ബ്ലൂബെറി ഇതുവരെയും കഴിച്ചിട്ടില്ല ബ്ലൂബെറി. നീ കഴിച്ചിട്ടുണ്ടോടി?
ഇനി കഴിക്കുമെന്ന് പറയാൻ തോന്നണില്ല.
നീ കഴിച്ചിട്ടുണ്ടല്ലേ?
ഇല്ല.
ഒരു വാക്ക് നിനക്ക് പറയാമായിരുന്നു. കഴിച്ചു നോക്കട്ടെ. പിറകിലൂടെ പലരും പോകും. എൻ്റെ ബ്ലോഗിലുള്ളവർ പിറകിലുള്ളവരെ നോക്കണ്ട, എന്നെ മാത്രം നോക്കിയാൽ മതി. കൊള്ളാം. അത് കിട്ടില്ല. ഒരു മധുരവും അതിൻ്റെ കൂടെ ആ ബന്നിൻ്റെ ഒരു ഉപ്പിൻ്റെ ഒരു ആ ഒരു സാധനവും കൂടെ വെച്ചോളൂ. കൊള്ളാം കേട്ടോ. ഇതിൻ്റെ പേരെന്തോന്നായിരുന്നു? Fresh cream eclair.
Clear.
അത് അടിപൊളി സാധനം. 45 രൂപയുള്ള, 45 രൂപയ്ക്ക് പക്ക മുതലാവണം. പാരഗണ്ണിൻ്റെ ബിരിയാണി കഴിക്കാനുള്ള യോഗയില്ല, ഭയങ്കര വെയിറ്റിങ്, ഒരു ഭയങ്കര തിരക്ക്. 12 മണി ഇവിടെ ഓപ്പണിങ് ചെയ്യണ ആ ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നിട്ട് പെട്ടെന്ന് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ നേരെ നേരെ മാറി നേരെ എവിടെ വന്നത്? നമ്മൾ എവിടെ ഇരുന്നടി അത്? നാഗാസിൽ വന്ന് അവിടുത്തെ ഒരു സ്പൈസി ബിരിയാണി വാങ്ങിച്ച് പിന്നെ നമ്മുടെ ഡ്രാഗൺ ചിക്കനും ഒക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ
Andhra and Hyderabad type. Andhra and Hyderabad type style.
Andhra and Hyderabadi Type ഇതൊക്കെ വാങ്ങിച്ച് പിന്നെ ഇല്ല
Dragon.
Dragon chicken, അത് നമ്മുടെ മറ്റേ റൈസ് ആൻഡ് നൂഡിൽസിൽ നിന്ന് ഡ്രാഗൺ ചിക്കനും വാങ്ങിച്ചിട്ട് എല്ലാത്തിൻ്റെയും ഖജനാവ് ദേ ഇരിക്കുന്നു. ചെല്ലേ വരുള്ളൂ. ഇത് എൻ്റെ ബിരിയാണി. ഇതെന്ത് ബിരിയാണിയായിരുന്നു? ഗുണ്ടൂർ നെല്ലൂർ ചിക്കൻ ബിരിയാണി. ഇത് നോർമൽ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി. ഇത് ദേ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ. ഇത് എനിക്ക് ഭയങ്കര കഴിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. കൊള്ളാമോ എന്ന് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് ഞാൻ അഭിപ്രായം പറഞ്ഞുതരാം.
എന്നെ കൊണ്ട് ബിരിയാണി തിന്നാൻ പറ്റണില്ല. ടേസ്റ്റ് കൊണ്ടാണ്. പിന്നെ നമ്മൾ നേരത്തെ മറ്റേ കുനാഫയും അതെല്ലാം കഴിച്ചതിൻ്റെ ആ ഒരു കിക്കും കൂടെ ഉള്ളതുകൊണ്ട് മൊത്തത്തിൽ അങ്ങോട്ട് പറ്റണില്ല. പക്ഷെ തൊട്ടപ്പുറത്ത് അതിൻ്റെ പ്ലേറ്റ് ഉണ്ട് കണ്ടോ, നല്ല വെടുപ്പാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എങ്ങോട്ട് പോകുന്നുള്ളവേ? അയ്യോ, സാധനം നല്ല ടേസ്റ്റ്, ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ അയ്യേ, കോളിങ് പണ്ടത്തെ പോലെ ഇല്ലടി, കുറഞ്ഞ്. എല്ലാവരും കണ്ണു വെച്ചെന്നെ നല്ലോണം തിന്നണം തിന്നണം എന്ന് പറഞ്ഞ് എന്നെ കണ്ണു വെച്ച് കണ്ണു വെച്ച് ഇപ്പം ഇല്ല. കഴിച്ച് തളർന്ന് ഇനി വീട്ടിലോട്ട് പോയാൽ മതി. ഇനി രണ്ട് റീൽസ് എടുക്കണം. ഇവളെനിക്ക് എടുത്തു തരും, ഞാൻ റീൽസിൽ അഭിനയിക്കും, ഇവളെനിക്ക് എടുത്തു തരും. ഒരു റീലുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അതെടുക്കും ഞാൻ, അധികം താമസിയാതെ നിന്നെ കൊണ്ട് തന്നെ ഞാൻ അത് എടുപ്പിക്കുകയും ചെയ്യും. അതിന് പറ്റിയ ആളെവളാ. അപ്പോൾ ഞങ്ങൾ രണ്ട് റീൽസൊക്കെ എടുത്തിട്ട് വരാം കേസ്. പിങ്കി ഉണ്ടോ? പിങ്കി ഉണ്ടായി. പാവങ്ങള് ജീവിച്ച് പൊക്കോട്ടെ, വെറുതെ എന്തിനാണ് അവരെയൊക്കെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണം അല്ലേടി? അതെന്നെ ഡിസ്റ്റർബ് ചെയ്യണം എന്തിനാ? നമ്മക്കോ ഇല്ല കൂടായി. ചേട്ടൻ ജോലിക്ക് പോയില്ലേ? ചേട്ടനെ കൊണ്ട് ഒരു ദിവസം വരണം, എന്നിട്ട് മറ്റേ പാട്ടിടണം, രാഗവേണു ഗോപാല.
കാണണുണ്ടാ മനുഷ്യൻ കാണും.
ആ മനുഷ്യൻ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. നോക്കിക്കോ, ഈ ഒരു പോർഷൻ ഞാൻ ചേട്ടന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യണ ഒരു പോർഷൻ ആയിരിക്കും.
നല്ല നല്ല കമന്റും കൂടെ ഇട്ട് കൊടുക്കണേ.
ചേട്ടനും ചേട്ടന് എൻ്റെ ചേട്ടൻ, എവളെ ചേട്ടനെ ഞാൻ ഒരു ദിവസം പരിചയപ്പെടുത്തരാം. എൻ്റെ എവളെ ചേട്ടൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുക, അതാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. ഞാനൊരു വീഡിയോ ഇടും, ചേട്ടൻ എന്നെ ട്രോളും, ചേട്ടനൊരു വീഡിയോ ഇടും, ഞാൻ ചേട്ടനെ ട്രോളും, ട്രോളി ട്രോളി അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളും. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് എവിടെയെങ്കിലും കണ്ടുമുട്ടി കഴിഞ്ഞാൽ നാട്ടുകാരെ മൊത്തം ഞങ്ങളെടുത്ത് തലക്കും. പിന്നെ ഞങ്ങൾക്ക് അതിനെന്തിരുന്നൊരു വേർഡ് പറയുമല്ലോ, ആ ഒരു വാക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും, അയ്യോ അതെന്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളും. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ റോസ്റ്റ് ചെയ്യും. എടുത്തിട്ട് ചളിയെങ്കിൽ ചളി, അല്ലെങ്കിൽ അല്ല, ഞങ്ങൾ രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചോളും അല്ലേടി? അവർക്കറിയാം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, വാറ്റിത്തിരിഞ്ഞു, റീൽസൊക്കെ എടുത്തു. ഇനി നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് നമ്മളിനി അടുത്ത മാസം വരും. അടുത്ത മാസം വന്നിട്ട് പാരഗണിൽ നിന്ന് ബിരിയാണി കഴിക്കും, ഉറപ്പ്. പാരഗണിലെ ബിരിയാണി ഇവള് പറഞ്ഞ സ്ഥിതിക്ക് എനിക്കത് കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കൊതിപ്പിച്ചളഞ്ഞെന്നെ. ദുഷ്ട ഹൈ ക്രോക്സ് വാങ്ങിക്കൂല, ഭയങ്കര പൈസ. അത്രയും കൂടിയ ചെരുപ്പൊന്നും ഇടാൻ താല്പര്യമില്ല. I am not a branded kid, I am a local kid.
എനിക്ക് ഈ ക്യാഷ് ഒരുപാട് കൊടുത്ത് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമ്മളെ കൈക്കൊതുങ്ങുന്ന സാധനങ്ങൾ നല്ല ക്വാളിറ്റിയിൽ ഒരുപാട് നമ്മുടെയൊക്കെ ഒരു ഇതിന് പറ്റിയ ഒരുപാട് ബ്രാൻഡുകളുണ്ട്, അതൊക്കെ വാങ്ങിച്ചു തരണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗേസ്. ടാറ്റോട് ടാറ്റാ. അടുത്ത വ്ളോഗിലേക്ക് കാണുന്നത് വരെ signing off from it's me Aryani me. Bye.